എല്ലാവർക്കും ത്രീ ഡി എസ് മാക്സിൻ്റെ പുതിയ പാർട്ടിലേക്ക് സ്വാഗതം. ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ എഡിറ്റബിൾ സ്പ്ലൈനാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. ഇനി അടുത്തെടുക്കാൻ എഡിറ്റബിൾ പോളിയാണ്. എഡിറ്റബിൾ പോളി എന്നാൽ തിക്നെസ്സുള്ള ഒബ്ജക്റ്റ് എഡിറ്റ് ചെയ്യാനുള്ള ടൂൾ ബാറാണ് എഡിറ്റബിൾ പോളിയിൽ ഉണ്ടാവുക. അപ്പോൾ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഉദാഹരണം ഫസ്റ്റ് ഒരു ബോക്സ് വരക്കാണ്. സാധാരണ ഒരു ബോക്സ് വരച്ചു. ഈ ബോക്സിന് ആവശ്യമുള്ള സെഗ്മെൻറ്റ് കൂട്ടി കൊടുക്കുകയാണ്. ഇങ്ങനെയൊക്കെ എത്ര സെഗ്മെൻറ്റ് കൂട്ടണം അത് കൂട്ടി കൊടുത്തു. ഇതിനെ എഡിറ്റബിൾ പോളിയാക്കണം. അപ്പോൾ എഡിറ്റബിൾ പോളിയാക്കാൻ വേണ്ടി സെലക്ട് ചെയ്യുക, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കൺവേർട്ട് ടൂല് കൺവേർട്ട് ടു എഡിറ്റബിൾ പോളിയാക്കി മാറ്റുക. അപ്പോൾ ഇവിടെ സൈഡിൽ സെലക്ഷൻ വരും, അഞ്ച് സെലക്ഷൻ ഉണ്ടാവും. Vertex, edge, border, polygon, element. അതിൽ ഫസ്റ്റ് വെർട്ടെക്സ്. വെർട്ടെക്സ് ആണ് ഈ ഓരോ പോയിന്റിന് പറഞ്ഞ പേരാണ്. ഈ ഓരോ കോർട്ട് ഓരോ പോയിന്റിന് പറഞ്ഞ പേരാണ് വെർട്ടെക്സ്. ഇത് നമുക്ക് ഓരോ പോയിന്റ് നമുക്ക് സെലക്ട് ചെയ്തിട്ട് മൂട്ടുള്ള അഡ്ജസ്റ്റ് ചെയ്യുക ചെയ്യാൻ പറ്റുമല്ലോ, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ തൽക്കാലം ചെയ്യുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഈ എഡ്ജ് പറഞ്ഞാൽ ഈ രണ്ട് വെർട്ടെക്സുകളുടെ ഇടയിലുള്ള ലൈൻസിൻ്റെ പറഞ്ഞ പേരാണ്. രണ്ട് വെർട്ടെക്സിന് ഇടയിലുള്ള ലൈൻസിൻ്റെ പറഞ്ഞ പേരാണ് എഡ്ജ് പറഞ്ഞത്. ബോർഡർ എന്താ പറയുക. അടുത്ത പോളിഗൺ. പോളിഗൺ പറഞ്ഞാൽ നാല് എഡ്ജും കൂടിച്ചേരുന്ന പോർഷൻ പറഞ്ഞ പേരാണ് പോളിഗൺ. ഇതൊരു പോളിഗൺ, ഇത് വേറെ പോളിഗൺ, അതൊക്കെ ചെയ്യാൻ പറ്റും. എലമെന്റ് തന്നെ ക്ലിക്ക് ചെയ്താൽ മൊത്തം സെലക്ഷൻ വരും. മൊത്തം സെലക്ഷൻ ചെയ്യാനാണ് എലമെന്റ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാൻ ഉദാഹരണത്തിന് പോളിഗൺ എടുത്തു. ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സെലക്ഷൻ പോളിഗൺ കൺട്രോൾ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്തു, ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ ഹോളായി മാറി. അപ്പോൾ ഇങ്ങനെ ഹോളുള്ള സ്ഥലത്ത് സെലക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂളാണ് ഈ ബോർഡർ എന്ന ടൂൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ബോർഡർ എടുത്തു സെലക്ട് ചെയ്തു, കണ്ടോ. ഇതിലൊരു സെറ്റ് സെറ്റ് നമ്മുടെ സെറ്റിങ്സിൽ അടിയിൽ തന്നെ ഉണ്ട് ക്യാപ്പ്. ഇവിടെ ഉണ്ട് ക്യാപ്പ് എന്ന ടൂളുണ്ട്. ആ ക്യാപ്പ് ക്ലിക്ക് ചെയ്താൽ ഗ്യാപ്പ് അടയും ചെയ്യും. അപ്പോൾ ഈ ഗ്യാപ്പ് ഇങ്ങനെ ഹോളുള്ള സ്ഥലത്ത് സെലക്ഷൻ ഉപയോഗിക്കുന്ന ടൂളാണ് ബോർഡർ പറയുന്നത്. പഞ്ച് സെലക്ഷൻ മനസ്സിലായിട്ടുണ്ടല്ലോ കരുതണം. അടുത്തതാണ് ഷ്രിങ്ക് ഉണ്ട്, ഗ്രോ ഉണ്ട്. ഷ്രിങ്ക് എന്ന സെലക്ഷനെ ചുരുക്കാൻ വേണ്ടിയിട്ടും ഗ്രോ സെലക്ഷനെ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ഇപ്പം ഫ്രണ്ട് വ്യൂ ഇട്ടു, ഗ്രിഡ് ആവശ്യമില്ല ഓഫ് ചെയ്ത് ജി അടിച്ചാൽ മതി. ഞാൻ ഇത് സെലക്ട് ചെയ്തിട്ട് പിന്നെ പോളിഗൺ സെലക്ട് ചെയ്തു. നമ്മൾ മുകളിലാണ് ഈ മൂട്ടൂളിൽ സെലക്ഷൻ കിടന്നാലൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴൊക്കെയാണ് മൂവ് ആകാനൊക്കെ ചിലപ്പോൾ ഈ മുതി മൂവ് ആകാനൊക്കെ സാധ്യതയുണ്ട്, അങ്ങനെയൊക്കെ മൂവ് ആകാൻ സാധ്യതയുണ്ട്. അപ്പം അതില്ലാതെ എപ്പോഴും നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സെലക്ട് ഒബ്ജക്റ്റിലിട്ട് സെലക്ട് ചെയ്യാൻ പാടില്ല, എന്നാൽ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പം അങ്ങനെ സെലക്ട് ചെയ്തു. ഞാൻ ഇവിടെ ഷ്രിങ്ക് ക്ലിക്ക് ചെയ്യാം, അല്ല ചുരുങ്ങി ചുരുങ്ങി ഗ്രോട്ട് കൂട്ടി നമ്മൾ. അപ്പോൾ സാധാരണ നമുക്ക് സെലക്ഷൻ ഒഴിവാക്കാൻ ആൾട്ട് പ്രസ് ചെയ്ത് തന്നെ ഒഴിവാക്കാൻ വേണ്ടത്, ആൾട്ട് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഒഴിവാക്കാൻ വേണ്ടത്. സെലക്ഷൻ കൂട്ടണമെങ്കിൽ കൺട്രോൾ പ്രസ് ചെയ്ത് തന്നെ കൂട്ടി കൊടുക്കാൻ വേണ്ടത്. അപ്പോൾ അത് ചുറ്റോ നാല് സൈഡിലും ഒരേപോലെ വരണമെങ്കിലൊക്കെയാണ് എന്ത് ഇതിൻ്റെ ഉപയോഗം നടക്കുന്നത്. ഗ്രോട്ട് കൊടുത്താണ് നാല് സൈഡ് ഒരേപോലെ വരുമ്പോൾ. അത് ഇത് ഇതിന് മാത്രമല്ല, വെർട്ടെക്സിൽ പറ്റും, എഡ്ജിലും പറ്റും. വെർട്ടെക്സിൽ ഷ്രിങ്ക് ഇട്ട് കൊടുത്താൽ അല്ല ചുരുങ്ങി ചുരുങ്ങി ചുരുങ്ങി. അപ്പോൾ അതാണ് ഷ്രിങ്കിലും ഗ്രോയിലും പറയാനുള്ളത്. അടുത്തതാണ് റിങ് ഉണ്ട്, ലൂപ്പ് ഉണ്ട്. റിങ് ലൂപ്പ് ഈ എഡ്ജിലെ വർക്ക് ചെയ്യുള്ളൂ. അതായത് സെലക്ഷൻ വേറെ രൂപം തന്നെയാണ്. ഇപ്പം ഞാനിവിടെ ഒരു എഡ്ജ് സെലക്ട് ചെയ്യണം. ഇവിടെ നമുക്ക് പിടിച്ചൊരു എഡ്ജ് സെലക്ട് ചെയ്തു.
ഇതിന് ഇതിന് പാരലായ എല്ലാ എഡ്ജും സെലക്ട് ചെയ്യണം. അതിന് ഉപയോഗിക്കുന്ന ടൂളാണ് റിങ്ങുമ്പോൾ ക്ലിക്ക് ചെയ്തിട്ട് കണ്ടോ, അതിന് പാരലായി സെലക്ട് ആയി. അവിടെ അടി അടിയിലും സൈഡിലും എല്ലായിടത്തും സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ സെലക്ട് ചെയ്തിട്ട് റിങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് പാരലായ എഡ്ജ് സെലക്ട് ആയി. ആ പാരലൽ ലൈന് സെലക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂളാണ് റിങ് ഉപയോഗിക്കുന്നത്. ലൂപ്പ് എന്നത് സ്ട്രൈറ്റ് സെലക്ട് ചെയ്യാനാണ്. ഇപ്പോൾ സെലക്ട് ചെയ്തിട്ട് ലൂപ്പുമ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ സ്ട്രൈറ്റ് സെലക്ട് ആയി. എങ്ങനെ സെലക്ട് ചെയ്തിട്ട് ലൂപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രൈറ്റ് സെലക്ട് ആയി. ആ സ്ട്രൈറ്റ് ലൈന് സെലക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂളാണ് ലൂപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ശ്രിങ്കും ഗ്രോയും റിങ്ങും ലൂപ്പും ക്ലിയർ ആയി വിചാരിക്കണം. ഞാൻ ഒബ്ജക്റ്റ് എടുത്തു, പോളി എടുത്തു, സെലക്ട് ചെയ്തു. ഇത് രണ്ട് എക്സ്ട്രൂഡ് എന്ന ടൂളാണ്, എക്സ്ട്രൂഡ്. അപ്പോൾ എക്സ്ട്രൂഡിൻ്റെ നേരെക്കുള്ളൊരു സെറ്റിങ്സ് ആൻഡ് ബോക്സ് ഉണ്ട്. ആ ബോക്സുമ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യണം. ആ ബോക്സിൽ ക്ലിക്ക് ചെയ്താലുള്ളൂ നമുക്ക് കറക്റ്റ് വാല്യൂസ് കൊടുക്കാൻ പറ്റുള്ളൂ. ഒന്നെങ്കിൽ ഇവിടെ കൊടുക്കുക, അല്ലെങ്കിൽ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിലുണ്ടാവും എക്സ്ട്രൂഡ്. അപ്പോൾ നമ്മൾ ഈ സെറ്റിങ്സ് അധികം ടൂൾ ബാർ ഇതിലുണ്ടാവും. നമുക്ക് ആ നമ്മൾ ഡെയിലി നമുക്ക് എപ്പോഴും ആവശ്യമുള്ള ടൂൾ ബാർ മൊത്തം നമ്മൾ ഈ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താലും കിട്ടും. പക്ഷേ എന്തായാലും നേരെ ഒരു ബോക്സ് ഉണ്ടാവും, സെറ്റിങ്സ് ആൻഡ് ബോക്സ് ഉണ്ടാവും. ആ ബോക്സുമ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യണം, എന്നാലേ നമുക്ക് കറക്റ്റ് വാല്യൂസ് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട് ഒരു ബോക്സ് വന്നിട്ടുണ്ട്. നമുക്ക് വാല്യൂ കൊടുക്കാം. ഇപ്പോൾ പത്താണ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നൂറിട്ട് കൊടുക്കാൻ നൂറിട്ട് കൊടുക്കുക, ടൈപ്പ് ചെയ്ത് നൂറിട്ട് കൊടുക്കുക, അങ്ങനെ ഇട്ട് കൊടുത്തു. ഞാൻ ഷെയ്ഡഡ് മാറ്റിയിട്ടുണ്ട് ഇവിടെ, നല്ല ഷെയ്ഡാക്കി. ഞാൻ എല്ലാം ഇവിടെ വാല്യൂ വെറുതെ അങ്ങനെ കൂട്ടി കൊടുക്കാൻ വെറുതെ തന്നെ കൂട്ടി കൊടുക്കുകയോ ചെയ്യാം. ഞാൻ ഇട്ട് കൊടുക്കുക. ഓ ഫ്രീ ടിക്ക് ഉണ്ട്, പ്ലസ് ഉണ്ട്, ഇൻറ്റു ഉണ്ട്. ഇപ്പോൾ ടിക്ക് ഇട്ട് കൊടുത്താൽ ഫിനിഷാണ്, ഓക്കെ ആണ്, ഇവിടെ ഓക്കെ മാറി. പക്ഷെ നമുക്കിത് സെഗ്മെൻറ്റും തന്നിട്ടില്ല. നമുക്ക് സെഗ്മെൻറ്റും വേണമെങ്കിൽ എന്ത് ചെയ്യണം, സെലക്ട് ചെയ്യുക, റൈറ്റ് ബട്ടൺ എക്സ്ട്രൂഡ് ചെയ്യുക. നമുക്ക് ഏത് ലെവലിലാണ് സെഗ്മെൻറ്റ് ആ ലെവലിൽ നിർത്താം. അപ്പോൾ നമുക്കൊരു പത്ത് സെൻറ്റിമീറ്ററുള്ള സെഗ്മെൻറ്റ് വേണം, പത്ത് ഇട്ട് കൊടുക്കാം. ഇവിടെ പത്ത് ഇട്ട് കൊടുത്തു. ഇവിടെ പ്ലസ് ആണ്, സെൻട്രൽ പ്ലസ് ഉണ്ട്. അത് അപ്ലൈ ആൻഡ് കണ്ടിന്യൂ ആണ്. ഇവിടെ ക്ലിക്ക് കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്യണ്ട, ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അങ്ങനെ നമുക്കങ്ങനെ കൊടുക്കാം. അളവ് കറക്റ്റ് കൊടുക്കുകയും ചെയ്യാം. ഞാൻ അതിൽ കുറച്ചുകൂടി കൂട്ടണം വിചാരിക്കും, അവിടെ കുറച്ചും കൂട്ടണം ഉണ്ടോ, കൂട്ടി കൊടുത്തു. അതിന് പ്ലസ് ഇട്ട് അതേ ലെവലിൽ വരും. ഇനി അവിടെ കുറക്കണം എന്നുണ്ട്, അങ്ങനെ കുറച്ചിട്ട് പ്ലസ് ഇട്ട് കൊടുത്താൽ അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെ ഇങ്ങനെ ഇട്ടാക്കാൻ പറ്റും. എന്നിട്ട് ഫിനിഷ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫിനിഷ് ആയി ചെയ്തു. ക്ലോസ് ചെയ്താൽ ക്ലോസ് ആവുകയും ചെയ്യും. ഞാൻ നമുക്ക് ഇവിടെ വന്നു, ഞാൻ ഇവിടെ സെലക്ട് ചെയ്ത്, ഞാൻ ഇവിടെ ഉദാഹരണത്തിന് എന്തെങ്കിലും ഉദാഹരണം ഇവിടെ സെലക്ട് ചെയ്തു, എക്സ്ട്രൂഡ് ചെയ്തു, ഒന്ന് കൂട്ടുന്നത് ജസ്റ്റ് ഇങ്ങനെ കൂട്ടി പ്ലസ് ഇട്ട് കൊടുത്താണ്, അങ്ങനെ പ്ലസ് ഇട്ട് കൊടുത്തു, ഓക്കെ ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ നാല് സൈഡും സെലക്ട് ചെയ്യണം. ഇതിൻ്റെ നാല് സൈഡും ഇങ്ങനെ സെലക്ട് ചെയ്തു. ഇനി റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് എക്സ്ട്രൂഡ് ചെയ്യണം. എക്സ്ട്രൂഡ് ചെയ്യുമ്പോൾ കണ്ടോ നമ്മൾ വിചാരിച്ച ലെവൽ എക്സ്ട്രൂഡ് ആവില്ല, ഒരു സൈഡിലേക്ക് മാത്രം പോകണുള്ളൂ. അത് തൊട്ട് മേലെ ഓപ്ഷൻ ഉണ്ട് കണ്ടോ, അവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട് ഗ്രൂപ്പിനെതിരെ. ആ ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്ത ഗ്രൂപ്പ് ഉണ്ട്, ലോക്കൽ നോർമൽ ബൈപ്പോളിംഗ് ഉണ്ട്. ഗ്രൂപ്പിലാവുമ്പോൾ ഒരു സൈഡിലേക്ക് പോവുള്ളൂ. ലോക്കൽ ഇട്ട് കൊടുത്താലോ അല്ല നമുക്ക് നാല് സൈഡിലേക്ക് പോകും. അതല്ല ബൈപ്പോളിംഗ് ആക്കിയാലോ സെപ്പറേറ്റ് ആവും ചെയ്യും. അപ്പം ഇങ്ങനെ ഏത് രൂപത്തിലും മാറ്റാൻ നമുക്കിവിടെ മാറ്റി കൊടുക്കാൻ പറ്റും. ഗ്രൂപ്പ്, ലോക്കൽ നോർമൽ, ബൈപ്പോളിംഗ്. എന്നിട്ട് ഫിനിഷ് ഇട്ട് കൊടുത്താൽ ഫിനിഷ് ആവും ചെയ്യും. അതാണ് എക്സ്ട്രൂഡ്. അപ്പോൾ എക്സ്ട്രൂഡ് പല രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പല ഒബ്ജക്റ്റ് ക്രിയേറ്റ്. അപ്പോൾ ഇവിടെ കണ്ടിട്ട് അങ്ങനെ സെലക്ട് ചെയ്തിട്ടുണ്ട്, അവിടെ അങ്ങനെ സെലക്ട് ചെയ്തു.
നേരെ എക്സ്ട്രൂഡ് ചെയ്തു. നമുക്കിത് എങ്ങനെ വേണ്ട ലെവലിൽ നിർത്തണേ പ്ലസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഇട്ട് കൊടുത്തു, ഓക്കെ ഇട്ട് കൊടുത്തു. ഇവിടെ സെലക്ട് ചെയ്തു, ഇവിടെ സെലക്ട് ചെയ്തു, നേരെ എക്സ്ട്രൂഡ് ചെയ്യണമെങ്കിൽ ഇതുപോലെ നമുക്ക് പില്ലർ പോലൊക്കെ അങ്ങനെ വരക്കണമെങ്കിൽ ഉണ്ടോ, കാർപോച്ച് പോലെ അങ്ങനെ വരക്കണമെങ്കിലൊക്കെ അങ്ങനെ ഓരോ സംഗതികളുണ്ടാവും, ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഉദാഹരണം പറഞ്ഞുള്ളൂ. ചെയ്യാൻ പറ്റും. നമുക്ക് ഈ സെലക്ഷൻ തന്നെ ചിലപ്പോൾ നമുക്ക് പോളി എടുത്തു, ഞാൻ പോളി എടുത്ത് ഇവിടെ ഇങ്ങനെ സെലക്ട് ചെയ്തു. നമുക്ക് ഇവിടെ തന്നെ ആണോ വേറെ എവിടെയൊക്കെ സെലക്ഷൻ വരും. നമ്മളിപ്പോൾ ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് മൂട്ടോൾ വെച്ച് നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ അങ്ങനെയൊക്കെ ചെയ്ത് ലെവലാക്കിയിട്ടില്ല. പക്ഷേ ഇവിടെയൊക്കെ ബാക്കിൽ അതേപോലെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ നമ്മൾ സെലക്ട് ചെയ്ത പോർഷനിൽ മാത്രം സെലക്ഷൻ വരാൻ പാടുള്ളൂ. അതിന് വേണ്ടി ഉപയോഗിക്കുന്ന ടൂളാണ് ഇഗ്നോർ ബാക്ക് ഫേസ്. ഇത് ടിക്ക് ഓൺ ചെയ്തിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വേറെ നമുക്ക് വേറെ എവിടെയും സെലക്ഷൻ വരും. ഇപ്പോൾ മൂട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, സെലക്ഷൻ ടൂൾ ഞാൻ സെലക്ട് ചെയ്തു, നമുക്ക് നോക്കിയാൽ വേറെ നമുക്ക് വേറെ എവിടെയും സെലക്ഷൻ വരില്ല. അങ്ങനെ സെലക്ട് ചെയ്തു, വേറെ എവിടെയും സെലക്ഷൻ വരില്ല. നമ്മൾ സെലക്ട് ചെയ്ത പോർഷനിൽ മാത്രം വരുള്ളൂ, വേറെ എവിടെയും സെലക്ഷൻ വരില്ല. അപ്പം അതിനെ ഇഗ്നോർ ബാക്ക് ഫേസ് ഉപയോഗിക്കണം. അത് ടിക്ക് ഓൺ ചെയ്താൽ നമ്മൾ സെലക്ട് ചെയ്ത പോർഷനിൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ എപ്പോഴും ടിക്ക് ചെയ്യാൻ നല്ലത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ടിക്ക് ഓഫ് ചെയ്താൽ മതി, അല്ലെങ്കിലൊക്കെ ടിക്ക് ചെയ്തിട്ട് കൊടുക്കുക. അടുത്ത ഒബ്ജക്റ്റാണ് പോളി എടുത്ത് ബെവൽ എന്ന ടൂളുണ്ട്. ബെവൽ അത് സെലക്ട് ചെയ്തു, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, എക്സ് ഇത് ബെവൽ കണ്ടോ, റൈറ്റ് ബട്ടൺ ബെവൽ, ബെവലിൻ്റെ ബോക്സ് ക്ലിക്ക് ചെയ്തു. ഇതിൽ ഉണ്ടോ, ഇതിൽ നമുക്ക് രണ്ട് വാല്യൂ ഉണ്ട്. അതായത് ഒന്ന് ഹൈറ്റ് കൂട്ടാനുണ്ട്, ഒന്ന് ഔട്ട്ലൈൻ കൊടുക്കാനുണ്ട്. അപ്പം ഇങ്ങനെ രണ്ടും നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഹൈറ്റ് കൂട്ടുക, ഔട്ട്ലൈൻ കൂട്ടുക. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്ക് അപ്ലൈ ഇട്ട് കൊടുത്താൽ നമുക്കിങ്ങനെ ഉണ്ടോ അതേപോലെ ഈ മാറും. ഇനി ഇത് കുറക്കണം, ഇങ്ങനെ കുറച്ചിട്ട് കൊടുത്തു, ഉണ്ടോ വീണ്ടും കുറക്കണേ ഉണ്ടോ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ടോ. ഇങ്ങനെയൊക്കെ നമുക്ക് ഓരോന്നും ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെ വീണ്ടും ഒന്ന് കുറക്കണമെങ്കിൽ അത് കുറച്ചിട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്ലൈ ഇട്ട് കൊടുക്കുക, അതൊക്കെ എന്തെങ്കിലും മോഡലൊക്കെ ചെയ്യണമെങ്കിലൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ അത് ഇൻക്ലിനേഷൻ ചെയ്യും, എന്നാൽ ഹൈറ്റ് കൂടുകയും ചെയ്യും. അതിനാണ് നമ്മൾ ബെവൽ ഉപയോഗിക്കുന്നത്. ഇത് വെച്ചിട്ടാണ് ഒന്ന് രണ്ട് ഒബ്ജക്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഒന്നും കൂടി ക്ലിയർ ആകും, മനസ്സിലാവും. ഞാനത് സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്തു. നമ്മൾ സാധാരണ ഒരു സിമ്പിളായ ടാബിൾ വരച്ചിരുന്നു ആദ്യം ഫസ്റ്റ് ക്ലാസ്സിൽ. അതെ, അത് യഥാർത്ഥത്തിൽ ആ മെത്തേഡിലല്ല വരക്കേണ്ടത്, ഈ മെത്തേഡാണ് വരക്കേണ്ടത് ശരിക്കും. അന്ന് ജസ്റ്റ് ടൂൾ ബാറിൽ പരിചയപ്പെടാൻ ജസ്റ്റ് വരച്ചെന്നുള്ളൂ. ഞാൻ ടാബിൾ വരക്കാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തു, ചെറിയ ഹൈറ്റ് ഇട്ട് കൊടുത്തു. മോഡിഫൈ എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സെഗ്മെൻറ്റ് ഇട്ട് കൊടുക്കുക. ഏതാ സെഗ്മെൻറ്റ് ഇട്ട് കൊടുത്തു. ഹൈറ്റ് ആവശ്യമില്ലെങ്കിൽ കുറക്കുക, നമുക്ക് സെഗ്മെൻറ്റ് ആവശ്യമില്ലെങ്കിൽ കുറക്കുക. ഇനി ഇത് ഏറ്റവും പോളിലേക്ക് മാറ്റി, പോളിക്കെടുത്തു, ignore back face tick on ചെയ്തു, സെലക്ട് ഒബ്ജക്റ്റ് ക്ലിക്ക് ചെയ്തു. എന്നിട്ട് ബാക്ക് വശം നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, നമുക്ക് എവിടെയൊക്കെ അവിടെ ആവശ്യമുള്ളത് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുത്തു. ഇവിടെ സെലക്ട് ചെയ്തു. ഇനി നേരെ എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് സെലക്ട് എക്സ്ട്രൂഡ് ചെയ്യാം. നമുക്കിതിൽ സെഗ്മെൻറ്റ് വേണമെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അപ്ലൈ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ അപ്ലൈ ഇട്ട് കൊടുത്താൽ നമുക്ക് ഇങ്ങനെ എത്ര വേണ്ടെന്ന് അപ്ലൈ ഇട്ട് കൊടുക്കാം. ഈ സൈഡിലൊരു സപ്പോർട്ട് വേണമെങ്കിൽ ഇതേപോലെ നമുക്ക് സെലക്ട് ഇങ്ങനെ സെലക്ട് ചെയ്യാം. എക്സ്ട്രൂഡ് ചെയ്തു.
ഇട്ട് കൊടുത്തു. അങ്ങനെയൊക്കെ സൈഡിൽ സപ്പോർട്ടൊക്കെ ഇട്ട് കൊടുക്കുക, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇത് ടേബിൾ ഞാൻ ഡിലീറ്റ് ചെയ്തു. അടുത്താണ് ഒരു ചെയർ വരച്ചു നോക്കുക. അതേപോലെ ഒരു ബോക്സ് വരച്ചു, ചെറിയ തിക്നെസ് ഇട്ട് കൊടുത്തു. മോഡിഫൈയിൽ എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സെഗ്മെൻറ്റ് കുറച്ച് ഞാൻ കുറച്ച് കുറക്കാം. ഹൈറ്റ് ഒന്ന് കുറക്കണേ കുറച്ച് കൊടുക്കുക. ഏറ്റവും പോളിയാക്കി മാറ്റി പോളി എടുത്തു. Ignore back face tick on ചെയ്തു. ഇതിനടിവശം വന്നിട്ട് ഇവിടെ അങ്ങനെ സെലക്ട് ചെയ്തു. നേരെ എക്സ്ട്രൂഡ് ചെയ്യുക, ഓക്കെ ഇട്ടു. ഇവിടെ സെലക്ട് ചെയ്തു, എക്സ്ട്രൂഡ് ചെയ്തു. ഹൈറ്റ് കൂട്ടിനെ കൂട്ടി കൊടുക്കുക. ഉണ്ടോ, സിമ്പിളായിട്ട് ചെയറൊക്കെ ഡിസൈൻ ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റും. ഇനി അതെല്ലാം നമുക്ക് അഡ്ജസ്റ്റ് വീണ്ടും ലെഫ്റ്റ് എന്ത് ചെയ്യും, ലെഫ്റ്റ് നേരെ ഫ്രണ്ട് വ്യൂ എന്ത് സൈഡ് എടുത്തിട്ട് സൈഡ് വ്യൂ എടുത്തതിന് ശേഷം ഇത് സെലക്ട് ചെയ്തിട്ട് മൂട്ട് കൊടുത്തു. ആണെങ്കിൽ എന്ത് ചെയ്യുക, അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക, അങ്ങനെ ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ സെലക്ട് ചെയ്യുക, ഇത് സെലക്ട് ചെയ്ത് ഇങ്ങനെ അങ്ങനെ ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിൻ്റെ ഫ്രണ്ടൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ വെർട്ടക്സ് മൊത്തം സെലക്ട് സെലക്ട് ചെയ്തു. എന്നിട്ട് ജസ്റ്റ് പോയി ഉയർത്തി പുറത്ത് ക്ലിക്ക് ചെയ്തു. ഇനി ഉള്ളിലത്തെ വീണ്ടും ഈ എൻ്റെ എൻ്റെത്തെ ഒഴിവാക്കിയിട്ട് ബാക്കി ഇങ്ങനെ വരക്കുക, സെലക്ട് ചെയ്യാണ്ട് അങ്ങനെ സെലക്ട് ചെയ്യുക. ഇനി വേണമെങ്കിൽ സെൻറ്ററത്തെ സെലക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ഓരോ മോഡൽ നമുക്ക് അങ്ങനെ അങ്ങനെ ചെയ്യാനൊക്കെ പറ്റും. അതേ മോഡലൊക്കെ സിമ്പിളായിട്ടൊക്കെ അങ്ങനെ ഓരോ മോഡൽ ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് ഈ ടൂൾ വെച്ചിട്ട് ചെയ്യാനുള്ളത്. ഇനി അതെല്ലാം നമുക്ക് ഒരു കർട്ടൻ ക്രിയേറ്റ് ചെയ്യാൻ വിചാരിക്കാം. ഇപ്പോൾ ഒരു പ്ലെയിൻ വരയ്ക്കും, ജസ്റ്റ് ഒരു പ്ലെയിന്, അത് ഫ്രണ്ട് വീട്ടിൽ വരക്കണം. ഫ്രണ്ട് വീട്ടിൽ പ്ലെയിൻ വരച്ചു, അതിലാവശ്യമുള്ള സെഗ്മെൻറ്റ് കൂട്ടി കൊടുക്കുക. ലെങ്ത്തിൽ എന്ത് ചെയ്തു, ആവശ്യമുള്ള ആദ്യം ലെങ്ത് സെഗ്മെൻറ്റ് കുറച്ചൊന്ന് കൂട്ടി ഒരു ലെങ്ത് സെഗ്മെൻറ്റ് കുറച്ചൊരു ഒറ്റ സംഖ്യ ഇട്ട് കൊടുക്കുക. നമുക്ക് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒറ്റ സംഖ്യ ഇട്ട് കൊടുക്കുക. വിടുത്തിൽ അതേപോലെ എന്ത് ചെയ്യുക, ഒരു ഏതിട്ടും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കുറച്ച് ഇട്ട് കൊടുത്തു. ഇനി ഇതിനെ കർവ് ഷേപ്പ് ആക്കാൻ വേണ്ടി എഫ് എഫ് ഡി ബോക്സ് എടുക്കുക. നമ്മളിപ്പോൾ പഠിച്ചിട്ടുണ്ട് എഫ് എഫ് ഡി ബോക്സ്. അതിൻ്റെ പ്ലസ് ക്ലിക്ക് ചെയ്ത് കൺട്രോൾ പോയിന്റ്സ് എടുക്കുക. ഈ ഒരു മൂന്ന് പോയിന്റ് സെലക്ട് ചെയ്യുക. മൊത്തം സെലക്ട് ചെയ്യാതെ അടിയത്തെ മൂന്ന് പോയിന്റ് സെലക്ട് ചെയ്യുക. അതായത് ലെഫ്റ്റ് സൈഡത്തെ മൂന്ന് പോയിന്റ് സെലക്ട് ചെയ്യുക. മൂട്ട് കൊടുത്തിട്ട് അതൊക്കെ മേലെ ചെയ്യുക. അപ്പോൾ ആ മൂന്നാം മേലത്തെ പോയിന്റ് അവിടെ എത്തി, മേലെത്തി. പുറത്ത് ക്ലിക്ക് ചെയ്തിട്ട് ബാക്കി രണ്ട് പോയിന്റ് സെലക്ട് ചെയ്യുക, ഈ രണ്ട് പോയിന്റ് സെലക്ട് ചെയ്യുക. വീട് മേലക്ക് ഉയർത്തുക, അപ്പോൾ അവിടെ എത്തി. വീട് പുറത്ത് ക്ലിക്ക് ചെയ്യുക, ഈ ആടി പോയിന്റ് സെലക്ട് ചെയ്യുക, ഈ ഒരു പോയിന്റ് സെലക്ട് ചെയ്യുക, അവിടെ എത്തി. ഇനി ഇതിനെ എഡിറ്റബിൾ പോളിയാക്കി മാറ്റുക. പോളി എടുത്തു, ഇന്നർ ബാക്ക് ഫേസ് ടിക്ക് on ചെയ്തു, സെലക്ട് ഒബ്ജക്റ്റ് ക്ലിക്ക് ചെയ്തു. ഇനി ഫസ്റ്റത്തെ ലെയർ സെലക്ട് ചെയ്യാതെ രണ്ടാമത്തെ ലെയർ സെലക്ട് ചെയ്യുക. അങ്ങനെ രണ്ടാമത്തെ ലെയർ സെലക്ട് ചെയ്യുക. അങ്ങനെ ഓരോ ഗ്യാപ്പ് ഇട്ടിട്ട് എന്ത് ചെയ്യുക, അങ്ങനെ സെലക്ട് ചെയ്യുക.
ഇങ്ങനെ ഓരോ പോയിന്റും ഓരോ അങ്ങനെ സെലക്ഷൻ ചെയ്യും. അപ്പോൾ അടിയിലും മുകളിലും സെലക്ഷൻ ഗ്യാപ്പ് കിട്ടാൻ പാടില്ല, ഒറ്റ അത് ലെങ്ത് സെഗ്മെൻറ്റിൽ ഒറ്റ സംഖ്യ ഇട്ട് കൊടുക്കുന്നത്. ഇനി പേഴ്സ്പെക്റ്റീവ് എടുത്തു, എക്സ്ട്രൂഡ് ചെയ്യണം, കാണാൻ വേണ്ടിയിട്ടാണ് എക്സ്ട്രൂഡ്. അപ്പോൾ കൂടുതൽ ഓവറാക്കിയിട്ട് എക്സ്ട്രൂഡ് ചെയ്യാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് എക്സ്ട്രൂഡ് ചെയ്യുക. എന്നിട്ട് മോഡിഫൈ ലിസ്റ്റിൽ ടർബോ സ്മൂത്ത് ഇട്ട് കൊടുക്കുക. നമുക്ക് എന്ത് ചെയ്യാം, ടർബോ സ്മൂത്ത് ഇട്ട് കൊടുത്തു. ഒന്നുകൂടി എഡിറ്റബിൾ പോളി, ടർബോ സ്മൂത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി എഡിറ്റബിൾ പോളിയാക്കി മാറ്റി ഫ്രണ്ട് വിട്ട് വെക്കുക. ഉണ്ടോ, അങ്ങനെ കറക്റ്റ് റൗണ്ട് കറ മടക്കിയിട്ട് പോലെ തോന്നും. ഈ മോട്ട് കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, മൂവ് ചെയ്യുക, അങ്ങനെ മൂവ് ചെയ്തു, അങ്ങനെ കറക്റ്റിന് മൂവ് ചെയ്തു, അങ്ങനെ ഇട്ട് കൊടുത്തു, ഒക്കെ ഇട്ട് കൊടുത്തു. വീണ്ടും എന്ത് ചെയ്യാന്ന് സെൻറ്ററിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. ഇത് ടോപ്പ് ഇട്ടിട്ട് എന്ത് ചെയ്യാതെ സൈഡത്തെ കാണാതിരിക്കാൻ ടോപ്പ് ഇടുക. എന്നിട്ട് പുതുക്കെ ആ സെൻറ്ററത്തെ കുറച്ച് ബാക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കുക, ഇവിടെ ഫ്രണ്ട് എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇത് മൊത്തം സെലക്ട് ചെയ്തിട്ട് ഗ്രൂപ്പിൽ ഗ്രൂപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ ഫയലായിട്ട് നമുക്ക് സെലക്ഷൻ കിട്ടുകയാണ്. ഇങ്ങനെയൊക്കെ സിമ്പിളായിട്ടൊക്കെ ഓരോ മോഡലൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുക, ഓരോ മോഡൽ ചെയ്ത് നോക്കുക. ഒന്നുകൂടെ ഒബ്ജക്റ്റ് ഒന്ന് രണ്ട് ഉദാഹരണം കാണിച്ചു തന്നുള്ളൂ. അങ്ങനെ പല ഒബ്ജക്റ്റുകളും നമുക്ക് എന്ത് ചെയ്യുക, ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ചെയ്ത് ലെവലാക്കുക. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്യാം, ക്ലാസ് എടുക്കാം.